വയനാടിന് സാന്ത്വനമായി കോട്ടപ്പടിയിൽ യൂത്ത് കോൺഗ്രസ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പോൾ മാത്യുവിന്റെ നേതൃത്വത്തിലാണ് ബിരിയാണി ചലഞ്ച്. ആയിരം പേർക്കുള്ള ബിരിയാണിയാണ് ആദ്യഘട്ടത്തിൽ ഒരുക്കുന്നത്.
വയനാട് ദുരന്തത്തിൽ കഷ്ടതകൾ അനുഭവിക്കുന്നവർക്ക് സാന്ത്വനമേകാൻ യൂത്ത് കോൺഗ്രസ് വീടൊരുക്കും. മുപ്പത് വീടുകൾ നിർമ്മിച്ചു നൽകാനാണ് തീരുമാനം. കാരുണ്യ പദ്ധതിയുടെ ധനശേഖരണാർത്ഥം കോട്ടപ്പടി മണ്ഡലം ഭാരവാഹികൾ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പോൾ മാത്യുവിന്റെ നേതൃത്വത്തിലാണ് ബിരിയാണി ചലഞ്ച്.
കഴിഞ്ഞ പ്രളയത്തിൽ ഏഹ്, ദുരിതമനുഭവിക്കുന്ന നമ്മുടെ വയനാട്ടിലെ പ്രിയ സഹോദരങ്ങൾക്ക് വേണ്ടി ഏഹ്, കോട്ടപ്പടി യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഏഹ്, അല്ല, ബിരിയാണി ചലഞ്ചിന്റെ ഭാഗമായി നടത്തുന്ന ഏഹ്, ആ ഉദ്ഘാടനമാണ് നമ്മളിപ്പോൾ നടത്തുന്നത്. നമ്മുടെ സഹോദരങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഇനിയും ഇതുപോലുള്ള കാര്യങ്ങളുമായി യൂത്ത് കോൺഗ്രസ് ഏഹ്, മുൻ- മുന്നോട്ട് പ്രവർത്തിക്കുമെന്നും ഏഹ്, പറയുന്നു. ഇപ്പോൾ നമ്മൾ നിലവിൽ കൊടുക്കുന്നത് ആയിരം പേർക്കുള്ള ഏഹ്, ബിരിയാണിയാണ് ചലഞ്ചായിട്ട് ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിൻ ഏഹ് ഇതിൽ സ്വരൂപിക്കുന്ന ഫണ്ട് ഏഹ് മ- നിയോജകമണ്ഡലം കമ്മിറ്റി ഏൽപ്പിച്ച് അവിടെ നിന്ന് സംസ്ഥാന കമ്മിറ്റി ഏൽപ്പിക്കാനാണ്. നമ്മൾ മുപ്പത് വീടാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത് സംസ്ഥാന കമ്മിറ്റി. അപ്പോൾ അതിനുള്ള ഫണ്ട് സമാഹരണാർത്ഥമാണ് നമ്മൾ ഈ ബിരിയാണി ചലഞ്ച് ഇവിടെ നടത്തുന്നത്. പൂർണ്ണമായിട്ടും ഏഹ് ഇപ്പോൾ ആയിരം ബിരിയാണി സെയിലായിട്ടുണ്ട്. ഇനിയും നമ്മൾ ഇത് കൂടാതെ ഏഹ് ഇതുപോലുള്ള പരിപാടികളുമായി മുമ്പോട്ട് പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്.
ആയിരം പേർക്കുള്ള ബിരിയാണിയാണ് ആദ്യഘട്ടത്തിൽ ഒരുക്കുന്നത്. കോട്ടപ്പടിയിൽ നടന്ന ചടങ്ങിൽ കോട്ടപ്പടി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുരേഷ്, മുതിർന്ന നേതാവ് വേണു, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ഷൈമോൾ ബേബി, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജാസ്മിൻ സജീവൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. മീഡിയ സിക്സ്റ്റി, കോതമംഗലം.